നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിൽ BJPയുടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഫട്നാവിസ് അല്ല എന്ന് വെട്ടിത്തുറന്ന് പറഞ്ഞിരിക്കുകയാണ് നിതിൻ ഗഡ്കരി. അങ്ങനെ വല്ല വിചാരമുണ്ടെങ്കിൽ അതങ്ങ് മനസ്സിൽ വെച്ചിരുന്നാൽ മതി. താൻ മഹാരാഷ്ട്രയിലെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയത് മികച്ച രീതിയിലെ പൊതുപ്രവർത്തനം കൊണ്ടാണ്. അന്നൊക്കെ ശിവസേന ഒപ്പം ഉണ്ടായിരുന്നു. ശിവസേനയോട് തീർത്താൽ തീരാത്ത കടപ്പാട് തനിക്കുണ്ട് എന്ന് നിതീഷ് കുമാർ പൊതുവേദിയിൽ വെച്ച് പറയുമ്പോൾ വാസ്തവത്തിൽ അത് നരേന്ദ്രമോദിക്ക് വെല്ലുവിളി തന്നെയാണ് ഉയർത്തുന്നത്. ശിവസേന ഷിൻഡെ വിഭാഗത്തോടല്ല തനിക്ക് കടപ്പാടെന്നും വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. ഉദ്ധവ് താക്കറെയുടെ പിതാവായ ബാൽ താക്കറെ തൻ്റെ കൂടി വഴികാട്ടിയാണ്. ഇന്ന് ഉദ്ധവ് താക്കറെ മഹാരാഷ്ട്രയെ ശരിയായ രീതിയിൽ കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതിനകത്ത് യാതൊരു തർക്കവുമില്ല. ഇതിൽ പാർട്ടിയോ മുന്നണിയോ എന്നുള്ള സംവിധാനമില്ല. തനിക്ക് പ്രധാനമന്ത്രി പദവി ആഗ്രഹിക്കാത്തത് കൊണ്ടാണ് ലഭിക്കാത്തത്. അതല്ലാതെ ആഗ്രഹിച്ചിരുന്നെങ്കിൽ അതും കൈവശം വന്നനെ. എനിക്ക് അധികാരമോഹമില്ല എന്ന് മോദിയെ ആക്കിക്കൊണ്ട് തന്നെ ഗഡ്കരി പറഞ്ഞിരിക്കുകയാണ്. നരേന്ദ്രമോദിയെ പോലെ അള്ളിപ്പിടിച്ചിരിക്കുകയും ജനങ്ങൾക്ക് പണി കൊടുക്കുകയും ചെയ്യുന്ന പ്രധാനമന്ത്രിയാവാൻ തനിക്ക് താല്പര്യമില്ല എന്ന് ഗഡ്കരി പറഞ്ഞതിൽ സ്വാഗതം ചെയ്യുന്നുവെന്ന് കോൺഗ്രസും പറഞ്ഞിരിക്കുന്നു. പങ്കജ മുണ്ടെ കൃത്യമായി ഫട്നാവിസിനെ പറഞ്ഞിരിക്കുന്നത് ചതിയനായ രാഷ്ട്രീയ നേതാവെന്നാണ്. BJPയുടെ നേതൃനിരയിലേക്ക് അദ്ദേഹം എത്തിയത് എങ്ങനെയെന്നറിയാം. നാഗ്പൂരിൽ മാത്രം രാഷ്ട്രീയ ബന്ധങ്ങൾ ഉണ്ടായിരുന്ന ഒരു പ്രാദേശിക നേതാവ് എങ്ങനെ മഹാരാഷ്ട്രയുടെ ഭരണചക്രത്തെ തിരിക്കാൻ കഴിഞ്ഞു? അതിനകത്ത് വലിയ ഉള്ളുകളികളുണ്ട്. ഗഡ്കരിയാണ് തൻ്റെ നേതാവ് എന്ന് പങ്കജ പറയുന്നുണ്ട്. മോദി അല്ല എന്ന് പറയുന്നതിന് തുല്യമായി അത് മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇത്തവണ ആര് നിന്നാലും ലക്ഷക്കണക്കിന് വോട്ടിൻ്റെ ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയുണ്ടായിരുന്ന ബീഡ് ലോക്സഭാ മണ്ഡലത്തിൽ തനിക്കേറ്റ പരാജയം BJPയുടെ ഒത്തുകളിയുടെ ഭാഗമായാണ്. ഇതിനകത്ത് മുഖ്യ ചുക്കാൻ വഹിച്ചത് ഫട്നാവിസ് വിഭാഗമാണ്. BJPയുടെ ഔദ്യോഗിക വിഭാഗത്തെ നിലക്ക് നിർത്തിയില്ലെങ്കിൽ വലിയ രീതിയിൽ പാതാളക്കരണ്ടി കോരും എന്നുള്ളതിന് യാതൊരു സംശയമില്ല എന്നും ഫട്നാവിസിനോട് കൃത്യമായി പറഞ്ഞിരിക്കുന്നു പങ്കജ മുണ്ടെ. വാസ്തവത്തിൽ ഗോപിനാഥ് റാവു മുണ്ടെ ഉൾപ്പെടെയുള്ള നേതൃത്വമാണ് തനിക്ക് പ്രചോദനമായി എക്കാലത്ത് നിന്നിരുന്നത് എന്ന് ഗഡ്കരി എപ്പോഴും പറയുന്നുണ്ട് എന്നുള്ളത് മോദിയെയും അതുപോലെ തന്നെ അമിത്ഷായെയും ചൊടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. മഹാരാഷ്ട്ര ജനാധിപത്യത്തിൽ പങ്കജ മുണ്ടെയെ BJPയിൽ നിന്നും ഒഴിവാക്കാൻ ഏറെ നാളായി മോദിയും അതുപോലെ അമിത്ഷായും ഫട്നാവിസും ചേർന്ന് വലിയ രീതിയിലുള്ള നെറുകേടുകൾ തന്നെയാണ് കാണിക്കുന്നത് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത് ഇപ്പോൾ മൂർധന്യത്തിൽ എത്തി നിൽക്കുകയാണ്. മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 50 സീറ്റ് തികച്ച് BJP നേടിയെടുക്കാൻ കഴിയില്ല എന്ന് വെല്ലുവിളിയാണ് പങ്കജ മുണ്ടെ ഉയർത്തിയിരിക്കുന്നത്.
തനിക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ കൊയ്യാൻ ഇനി ഉദ്ധവ് വിഭാഗം പക്ഷത്തേക്ക് പോകേണ്ടി വന്നാൽ അതും ചെയ്യും. ജയിക്കാൻ ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്, നിങ്ങൾ കണ്ടോളൂ. വർഗീയതയ്ക്ക് വലിയ സ്ഥാനമൊന്നുമില്ല, വികസനത്തിനാണ് സ്ഥാനം. എൻ്റെ പിതാവ് വികസനത്തിൽ ഊന്നിയാണ് രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചത്, അല്ലാതെ വർഗീയത പറഞ്ഞല്ല എന്ന് പങ്കജെ കൃത്യമായി ആവർത്തിച്ച് പറയുന്നു. പ്രീതം മുണ്ടയും പങ്കജ മുണ്ടെയും BJP വിടുന്നതോടുകൂടി നിരവധിയായ OBC നേതാക്കൾ, അതായത് OBC വോട്ടുകൾ BJPക്ക് നഷ്ടമാകും. BJPയുടെ വലിയൊരു ശതമാനം OBC vote നഷ്ടമായാൽ തീർച്ചയായും മഹാരാഷ്ട്രയിൽ ഇത്തവണത്തതുപോലെ വലിയ രീതിയിൽ ഒറ്റക്കക്ഷിയാകാൻ കഴിയില്ല എന്ന് മാത്രമല്ല, ഗണ്യമായി സീറ്റുകൾ കുറയും. അത് ഏറെ സഹായിക്കാൻ പോകുന്നത് കോൺഗ്രസിനെ തന്നെയായിരിക്കും. നാനാ പട്ടോളെ കൃത്യമായി പറയുന്നു, BJP വിട്ടുവരുന്നവർക്ക് കോൺഗ്രസിലേക്കോ ഈ മഹാവികാസ് അഘാദിയിലെ ഏത് പാർട്ടിയിലേക്കോ ഇരു കൈയും നീട്ടി അവർ സ്വീകരിക്കാൻ തയ്യാറായി നിൽക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുമ്പോൾ ഇത്തരത്തിൽ ഒരു പൊട്ടിത്തെറി BJPക്ക് ഞെട്ടൽ മാത്രമല്ല ഉണ്ടാക്കുന്നത്, അതൊരു തകർച്ചയുടെ സൂചന തന്നെയാണ്.